താമരശ്ശേരി എത്തുമ്പോൾക്ക് കാറിൻ്റെ മൂന്ന് ടയറും പൊട്ടിപ്പോയി. കോഴിക്കോട്ടെത്തുമ്പോൾ അതിൻ്റെ ടയറും പൊട്ടിപ്പോയി. എടപ്പാൾ അങ്ങാടിയിലെത്തിയപ്പോൾ ഒരു നൂറ് നായകളുണ്ട് അവിടെ, പോകാൻ സമ്മതിക്കാതെ എങ്ങനെയോ അതിനെ തട്ടിച്ച് അങ്ങോട്ട് പോയി. അപ്പോൾ ഈ പെണ്ണ് ഹയാത്തായി മരിച്ചു എന്ന് പറഞ്ഞു.
ഈ മതത്തിനെ തന്നെ മറ്റുള്ളവർക്ക് കുറ്റം പറയാൻ, ഈ മതത്തിനെ തെറ്റിദ്ധരിക്കാൻ എല്ലാം വടിവെച്ചു കൊടുക്കുന്ന പല തട്ടിപ്പുകളും മഹാന്മാരുടെ പേര് പറഞ്ഞുകൊണ്ട് തട്ടിപ്പുകാർ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ദീനുൽ ഇസ്ലാമിന് ഗുണമല്ല, ദോഷം തന്നെയാണ്.
മിൻ ഖും ബിഇദ്നി എന്നാണ്, എൻ്റെ അനുമതിയോടെ എഴുന്നേറ്റ് വരൂ എന്ന് പറഞ്ഞ് മൊഹിദ്ദീൻ ഷെയ്ഖ് ആ മരിച്ചതിനെ ജീവിപ്പിച്ചു എന്ന് പാങ്കിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എഴുതിയ കുത്തുബിയത്തിലാണ്. ഇതേ കഥ റിസാലയിലും സുന്നി വോയിസിലും ഒക്കെ സമസ്തക്കാരനെ പച്ച മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചതും തിരുത്താതെ കിടക്കുകയാണ്. അപ്പോൾ ഇത്തരം അന്ധവിശ്വാസങ്ങളും കുഫറുകളും ജനങ്ങളെ പഠിപ്പിച്ചിട്ട് ഇത് നമ്മളറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇതൊക്കെ എടുത്ത് കത്തിച്ചെന്ത് ചെയ്യണം, വെണ്ണീറാക്കി പാറ്റി കളയണം.
ഒരു പിന്നെ ചാനൽ ചർച്ചയിൽ ഈ ഇവരുടെ എസ് വൈ എസിൻ്റെ ഒരു നേതാവ് ചർച്ചയ്ക്ക് വന്നിരുന്നിട്ട് കാഫിലക്കാരൻ നിഷേധിച്ചപ്പോൾ കാഫിലക്കാരൻ പറഞ്ഞതിനേക്കാൾ ഗുരുതരമായൊരു സംഗതി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിം പറഞ്ഞല്ലോ എന്ന് വെച്ചിരിക്കുമ്പോൾ ഇയാൾക്ക് മറുപടിയില്ല, ഒരു തരത്തിലും മറുപടി വരാൻ പറ്റുന്നില്ല, ആ രൂപത്തിലേക്കായി പോകുന്നുണ്ട്.
കഴിഞ്ഞ പ്രൂഫ് പോയിന്റിലടക്കം നമ്മൾ ചർച്ച ചെയ്തതായിരുന്നു മടവൂർ കാഫിലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിൽ വലിയ രീതിയിൽ ചർച്ചയായപ്പോൾ സമസ്ത വേദികളിൽ നിന്ന് ഇതിൽ നിന്നെല്ലാം ഒരു ഇതിനൊക്കെ ഒരു പരിധി വേണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള സംസാരങ്ങൾ കേൾക്കാനിടയായി. അതിൻ്റെ ചെറിയ ഭാഗം നമുക്കൊന്ന് കേട്ടുവരാം.
ഇനി ഈ കാഫിലക്കാരൻ പറഞ്ഞതുപോലെ ഇത് ഇവിടെ തന്നെ പറയേണ്ടത് അത്യാവശ്യമാണ്. മടവൂർ ശൈഖിന്റെ പേരിൽ നല്ല കാര്യങ്ങൾ ഒരുപാട് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട് എങ്കിൽ ഈ മതത്തിനെ തന്നെ മറ്റുള്ളവർക്ക് കുറ്റം പറയാൻ, ഈ മതത്തിനെ തെറ്റിദ്ധരിക്കാൻ എല്ലാം വടിവെച്ചു കൊടുക്കുന്ന പല തട്ടിപ്പുകളും മഹാന്മാരുടെ പേര് പറഞ്ഞുകൊണ്ട് തട്ടിപ്പുകാർ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ദീനുൽ ഇസ്ലാമിന് ഗുണമല്ല, ദോഷം തന്നെയാണ് ഉണ്ടാകുന്നത് എന്ന് ഇടക്ക് പ്രിയപ്പെട്ടവരെ ഞാൻ പറഞ്ഞു എന്ന് മാത്രം.
ശരിക്കും ഈ സംസാരം ഇത് മടവൂർ കാഫിലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ലല്ലോ.
യഥാർത്ഥത്തിൽ പിന്നെ ഒരു നൂറ്റാണ്ടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന സമസ്ത, ആ സമസ്തക്ക് ഇടക്കാലത്ത് എന്തായിട്ടുണ്ട്, പിന്നെ ആദർശപരമായൊരു ഇളക്കം അവരിൽ വല്ലാതെ ഇങ്ങനെ വന്നു പോയിട്ടുണ്ട്. അപ്പോൾ അത് ചുള്ളിക്കോട് സഖാഫിയാണ്, അദ്ദേഹം എ പി സമസ്തയുടെ ഒരു പ്രധാന വക്താവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആദർശപരമായൊരു ഇളക്കം പിന്നെ ഒരു വല്ലാത്തൊരു ആടിയുലയൽ എ പി വിഭാഗം സമസ്തയിലും സംഘടനാപരമായ വല്ലാത്തൊരു അസ്വസ്ഥത ഇ കെ വിഭാഗത്തിലും അതിങ്ങനെ ഭയങ്കരമായ രീതിയിൽ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ പൊട്ടിപ്പുറപ്പെട്ടൊരു സംഗതിയാണ് ഈ മടവൂർ കാഫില. ഒരു രണ്ട് വർഷമൊക്കെ ആകുന്നുള്ളൂ ഈ മടവൂർ കാഫില എന്നുള്ളത്. സമസ്തൻ്റെ ആശയം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ ഇറങ്ങി തിരിച്ചൊരു ടീമാണ് മടവൂർ കാഫില. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മടവൂർ കാഫില, മറ്റൊരു ഭാഗത്ത് ഈ പകര അഹ്സനി, അതേപോലെ കുരുവട്ടൂരികൾ എന്ന് പറഞ്ഞിട്ട് പിന്നെ വേറൊരു ഒരു ടീം, ഇങ്ങനെ പല ടീമുകളായി എ പി സമസ്തയെ ചുറ്റിപ്പറ്റി ഉള്ള ആളുകൾ. അപ്പോൾ ഇതിലിപ്പോൾ മടവൂർ കാഫില ശക്തമായ നിലയിൽ പിടിക്കപ്പെട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് അത് പിന്നെ മടവൂർ കാഫില മാത്രമല്ല, എന്നിട്ട് ഇവിടെ പോയി ചുള്ളിക്കോട്ടിൻ്റെ പ്രയോഗം കേട്ടല്ലോ, ഇവിടെ ഇവിടെ തന്നെ പറയേണ്ട അത്യാവശ്യമുണ്ട് എന്നാണ്. അപ്പോൾ ഇവിടെ തന്നെ എന്ന് പറഞ്ഞാൽ ആ വേദി ഏതാ? ആ കാന്തപുരം മുസ്ലിയാരുടെ വേദിയാണല്ലോ, ആ വിഭാഗത്തിൻ്റെ വേദിയാണല്ലോ.
സമസ്ത വേദിയാണ്,
അപ്പോൾ അവർക്ക് തന്നെ തോന്നുകയാണ് നമുക്കടി തന്നെ ഇതൊന്ന് പറയണല്ലോ, ആ അവിടെ പറയണല്ലോ എന്നാണ് മൂപ്പര് ഒന്ന് ഊന്നി പറഞ്ഞത്.
ഔദ്യോഗിക വേദിയാണ്.
അപ്പോൾ ശരിക്കിത് പിന്നെ മുഷാവറയിൽപ്പെട്ട, അപ്പോൾ പേരോട് മുസ്ലിയാർ അടക്കമുള്ളവർ ഇടക്കാലത്തൊന്ന് ശ്രമിച്ചതാണ്. അതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രത്യേകമായ ഉലമാ സമ്മേളനങ്ങൾ. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന അവരുടെ ലെറ്റർ പേഡ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ട് മുഷാവറയിൽപ്പെട്ടവരെന്ത് ചെയ്തു, പിന്നെ പല മുസ്ലിയാക്കന്മാരുടെയും പോക്ക് ശരിയല്ല, ഒന്ന് പിന്നെ ഒരു അറുതി വരുത്തണം, ഒന്ന് നിയന്ത്രിക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിയാക്കന്മാർ പറഞ്ഞു നിയന്ത്രിക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം സമസ്തൻ്റെ ആശയം അതാണ്. സമസ്ത ഇവിടെ ആയത്തോതി ആയത്തുകൾ ദുർവ്യാഖ്യാനിച്ച് ഹദീസുകൾ ദുർവ്യാഖ്യാനിച്ച് ഇവിടെ പറഞ്ഞ ആശയം എന്താ? മരിച്ച ഔലിയാക്കൾക്ക് എന്തിനും ഏതിനും കഴിയുന്നല്ലേ. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് ഓല് ഇച്ഛിക്കുന്ന പോലെ ഇടപെടുന്നു പറഞ്ഞ പോയതാണ് സമസ്ത. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രത്യേകിച്ച് സി എം മടവൂരിൻ്റെ പേരിൽ അങ്ങനെ പറഞ്ഞ് നടക്കണം ഓരോരുത്തരും. അവിടെയാണ് പേരോട് മുസ്ലിയാർ അടക്കമുള്ളവർ, പേരോട് മുസ്ലിയാരും അലവി സഖാഫിയൊക്കെ പിന്നെ ഒന്ന് പുറത്തിറങ്ങി നോക്കി, കുറച്ചൊക്കെ നോടി നോക്കിയപ്പോൾ പിന്നെന്ത് ചെയ്തു, സമസ്ത തന്നെ അത് വീണ്ടും പിന്നെ ലോക്കിടാൻ തീരുമാനിച്ചു. പക്ഷേ ഇപ്പോൾ കാഫില പ്രശ്നം വന്നപ്പോൾ പിന്നെ ചുള്ളിക്കോട് സഖാഫി ഇങ്ങനെ പ്രതികരിക്കണം. നമുക്ക് പറയാനുള്ളത് ഉപ്പ് തിന്നവൻ, അതെ ആ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും തന്നെ പറയാനുള്ളത്.
ചുള്ളിക്കോട് മുമ്പ് ഇതിനേക്കാളും പിന്നെ കാര്യത്തിൽ പ്രധാന ആളാണ്.
കാരണം ഇതൊക്കെ ഇവിടെ ഇസ്ലാമിൻ്റെ ആശയമാണ്, അഹ്ലുസുന്നൻ്റെ ആശയമാണ് എന്ന് പറഞ്ഞിങ്ങനെ പരത്തിയിട്ട് അവസാനം പിടിക്കപ്പെടുമ്പോൾ എന്ത് ചെയ്യുക, ഏയ് നമ്മളിതൊന്നും അറിയില്ല, നമുക്ക് ഇതായിട്ടത് ബന്ധമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ഒളിച്ചോട്ടം. ആ ഒളിച്ചോട്ടം ഒരിക്കലും എന്തല്ല പിന്നെ ശരിയല്ല. സമസ്തയുടെ ആദർശ നയമാണെങ്കിൽ നിലപാടാണെങ്കിൽ ഇനി സമസ്ത ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ചുള്ളിക്കോട് സഖാഫി പറഞ്ഞ ഈ കാര്യത്തെ നമ്മൾ മുഖവിലക്കെടുക്കുക തന്നെയാണ്, അല്ലാതെ അതിനെ പിന്നെ വേറെ രൂപത്തിൽ കാണുന്നില്ല. അദ്ദേഹം പറഞ്ഞത് ആത്മാർത്ഥമാണെങ്കിൽ, അഥവാ ഇത് കാഫില മാത്രമല്ല ഇവിടെ തന്നെ പറയേണ്ടതാണെന്നുള്ളൊരു പ്രയോഗം. രണ്ടാമത്തെ ഒരു പ്രയോഗം എന്താ വെച്ചാൽ പിന്നെ മഹാന്മാരുടെ പേരിൽ ഇങ്ങനെ പലതും പറഞ്ഞ് വടി ഇട്ട് കൊടുക്കുക, വടിയല്ല ശരിക്കും ഏണി വെച്ച് കൊടുക്കുകയാണ്.
ഏ സമസ്ത ചെയ്ത പണി നല്ല ഏണി, നല്ല കോൺക്രീറ്റ്, ഏ അല്ലെങ്കിൽ നല്ല ഉറപ്പുള്ള ഏണി വെച്ചുകൊടുത്തുകയാണ്. ഇങ്ങനെ ഇതാ ഓരോ സ്റ്റെപ്പും കയറിക്കോളിയും എന്ന് പറഞ്ഞിട്ട് തന്നെ ഏണി വെച്ചുകൊടുത്ത് ആ ഏണിമ കൂടെ തന്നെയാണ് മുസ്ലിയാക്കന്മാർ കയറിപ്പോയത്. അവർ കയറിപ്പോയതിൻ്റെ അനന്തരഫലമാണ് സി എം മടവൂർ എന്തായത്, പടച്ചോനായത്. സി എം മടവൂർ മുദബ്ബിറുൽ ആലം എന്ന് പറയാൻ കാന്തപുരം മുസ്ലിയാർ സൂറത്ത് നാസിയാത്തിൽ ആയത്തോല് ദുർവ്യാഖ്യാനിച്ചത് ഇന്നും തിരുത്തിയിട്ടില്ല. അപ്പം ശരിക്കൊരു വടിയല്ല കൊടുത്തിക്കണത്, നല്ല ഏണി വെച്ച് കൊടുത്തുക തന്നെയാണ്. എന്നിട്ട് പറയണം അതിൽ ഗുണമില്ല, അത് ഗുണത്തേക്കാളേറെ ദോഷമാണെന്നാണ് ഇപ്പോൾ ചുള്ളിക്കോട് പറയണത്. ശരി, അങ്ങനെയെങ്കിൽ ഇനി അദ്ദേഹം ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് ഇവരോട് ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ സമസ്തയുടെ സ്ഥാപക നേതാവാണ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. ഈ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എഴുതിയൊരു കുത്തുബിയത്തുണ്ട്. ആ കുത്തുബിയത്ത് മൊഹീദ്ദീൻ ഷെയ്ഖിനെ പറ്റിയാണ് എഴുതിയത്. അതിൽ പിന്നെ മൊഹീദ്ദീൻ ഷെയ്ഖിൻ്റെ കറാമത്തായിട്ട് പ്രത്യേകതയായിട്ട് അത് തുടങ്ങണത് തന്നെ എന്താണ്, പിന്നെ ഈ കായൽപട്ടണത്താളെ എഴുതിയ കുത്തുബിയത്ത് തുടങ്ങിയ പോലെ തന്നെ യാ കുത്തുബ അഹിൽ അറദി എന്ന് പറഞ്ഞാൽ തുടങ്ങണ തന്നെ എന്ന് പറഞ്ഞാൽ കുത്തുബേ എന്ന് വിളിച്ച് ഈ ഭൂമി ലോകത്തിൻ്റെ ആകാശലോകത്തിൻ്റെ കുത്തുബേ ഗൗസേ എന്ന് വിളിച്ചാണ്. അപ്പോൾ ശരിക്ക് മൊഹീദ്ദീൻ ഷെയ്ഖ് ഒരു മുദബ്ബിറാണ് എന്ന് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ പഠിപ്പിച്ചിട്ടുണ്ട്. islam പഠിപ്പിക്കുന്നു മുദബ്ബിർ അള്ളയാണ്, മുദബ്ബിറുൽ ആലമാരാണ് അള്ളയാണ്. പക്ഷേ ഇവരെ വിശ്വാസപ്രകാരം, ഈ ഷിയാ സൂഫി വിശ്വാസപ്രകാരം ഇവർക്ക് മൊഹീദ്ദീൻ ഷെയ്ഖ് ഒരു മുദബ്ബിറാണ്, ഒരു ഗൗസാണ്. അതേപോലെ റിഫായി ഷെയ്ഖും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ മൂന്നാമത്തെ ഗൗസായിട്ട് സി എം മടവൂര എന്നുള്ളതാണ് ഈ മുപ്പത്തഞ്ചാം ഉറൂസിൽ പ്രഖ്യാപിച്ചത്. ഇനി ഇതേ കുത്തുബിയത്തിൽ തന്നെ വേറൊരു സംഗതി എന്താ വെച്ചാൽ കമ്മിൻ ഖവാരിഖ് എന്നാണ്, എത്രയെത്ര അസാധാരണ സംഭവങ്ങളാണ് നിങ്ങളിലൂടെ ഉണ്ടായത്. ഉണ്ടായതിന് ഉദാഹരണം പറയുന്നത് വെച്ചാൽ ഒരു മുരീദിൻ്റെ പിന്നെ ഇത് മരിച്ചു, ഏ മരിച്ചിട്ട് എന്ത് ചെയ്തു, ആ മരിച്ചതിൻ്റെ റൂഹ് വിട്ടുകൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ റൂഹ് വിട്ടുകൊടുത്തില്ല. അങ്ങനെ റൂഹ് വിട്ടുകൊടുക്കാതെ വന്നപ്പോൾ എന്ത് ചെയ്തു, ആ കൊട്ടയുള്ളത് മൊത്തം തട്ടിയെന്നാണ്. അന്ന് പിടിച്ച റൂഹ് ആ കൊട്ടയുള്ളത് മൊത്തം തട്ടിക്കളഞ്ഞ് മൊഹീദ്ദീൻ ഷെയ്ഖ് എന്ത് ചെയ്തു, അവരൊക്കെ രക്ഷപ്പെടുത്തി എന്നാണ്. അപ്പോൾ ഇതെങ്ങനെ ഇപ്പോൾ പിന്നെ ഗുണമുള്ള കാര്യമാകുന്നത്, ദോഷമുള്ള കാര്യമല്ലേ? കാരണം islam ഇൽ ഇങ്ങനത്തെ ഒരു വിശ്വാസമില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വതആല ഏൽപ്പിക്കപ്പെട്ട ഏൽപ്പിച്ച മലക്കുൽ മൗത്ത് റൂഹിനെ പിടിച്ചാൽ അള്ളാഹ് ഒരാൾക്ക് വെച്ച അവധിയിൽ അയാൾ മരിച്ചാൽ പിന്നെ അയാളെ തിരിച്ച് ആ റൂഹിനെ തിരിച്ചെടുക്കുക എന്നുള്ളത് ഇതെന്ത് കറാമത്താ? അപ്പോൾ ഇതൊക്കെ ചുള്ളിക്കോട് സഖാഫി കാണണം. കാരണം ഇതിപ്പോഴും കുത്തു പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ ഈ ജീവചരിത്രം ഇപ്പോഴും വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഇനി തീർന്നില്ല. അഹിയൈത്ത മൈത്തൻ ബാലി എന്ന ഞുരുമ്പിച്ച് ഒക്കെ മരിച്ച് മണ്ണോട് ചേർന്ന ഒന്നിന് മിൻ കുംബി ഇതിനി എന്നാണ്, എൻ്റെ അനുമതിയോടെ എഴുന്നേറ്റ് വരൂ എന്ന് പറഞ്ഞ് മൊഹിദ്ദീൻ ഷെയ്ഖ് ആ മരിച്ചതിനെ ജീവിപ്പിച്ചു എന്ന് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എഴുതിയ കുത്തുബിയത്തിലാണ്. ഇതേ കഥ റിസാലയിലും സുന്നി വോയിസിലും ഒക്കെ സമസ്തക്കാരനെ പച്ച മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചതും തിരുത്താതെ കിടക്കുകയാണ്. പുതിയ മൊഹീദ്ദീൻ മാലുണ്ട്.
പുതിയ മൊഹീദ്ദീൻ മാല സമസ്ത അംഗീകരിച്ച മൊഹീദ്ദീൻ മാല തന്നെയാണ്. ആ പുതിയ മൊഹീദ്ദീൻ മാലയിൽ ഈ കൊട്ട തട്ടിയ കഥയും ഈ പിന്നെ കാര്യങ്ങളൊക്കെ ഇപ്പോഴും അവിടെ കിടക്കുകയാണ്. അതേപോലെ തന്നെ പിന്നെ എന്താണ് ഈ കുത്തുബിയത്തിൽ ഒമയ്യുനാദി ഇസ്മി എന്നുള്ളതുണ്ടല്ലോ, അത് പാങ്ങിലെഴുതിയ കുത്തുബിയത്തിലുണ്ട്. ആയിരം തവണ മൊഹിദ്ദീൻ ഷെയ്ഖിനെ ഒഴിഞ്ഞിരുന്നുകാണ്ട് വിളിച്ചാൽ ഉത്തരം കൊടുക്കും എന്ന് പഠിപ്പിക്കണം. അപ്പോൾ ഈ ഇത്തരം കറാമത്ത് ഇതെങ്ങനെ ദീനായിട്ട് മാറുക? അപ്പോൾ ശരിക്ക് ഇത് മടവൂർ കാഫിലമ്മ മാത്രം നിൽക്കണതല്ല, സമസ്തൻ്റെ സ്ഥാപക നേതാവ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ മുതൽ ഇങ്ങോട്ട് ഈ വൃത്തിയാക്കൽ തുടങ്ങണം. അതിന് ചുള്ളിക്കോട് സഖാഫിയെ പോലെയുള്ളവരെന്ത് ചെയ്യണം? നേതൃത്വം കൊടുക്കണം. ഇനി ഇതത് മൊഹീദ്ദീൻ മാല. മൊഹീദ്ദീൻ മാല പലപ്പോഴും നമ്മൾ വായിച്ച് കേൾപ്പിക്കുന്നതാണ്. എന്തൊക്കെയാണ് മൊഹീദ്ദീൻ മാലയിൽ ഓരോ വരി എടുത്താലും അതെന്ത് എങ്ങനെ എങ്ങനെ അതിനെ കറാമത്തായിട്ട് എടുക്കുക? കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമായി ചെയ്യുന്ന കാര്യങ്ങൾ, അള്ളാഹുവിൻ്റെ മാത്ര സവിശേഷതകൾ, അത് മൊഹീദ്ദീൻ ഷെയ്ഖിലൂടെ ഇങ്ങനെ പാടി പറഞ്ഞ് നടക്കുന്ന മാലയാണ് മൊഹീദ്ദീൻ മാല. അപ്പോൾ അതിനെതിരെ നിലപാട് വരണം. ഇത് ഒരു മടവൂർ കാഫില പിടിക്കപ്പെട്ടപ്പോൾ ഒരു വിരളി പിടിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞ് പോയാൽ പോരാ. ഇനി ഇത് മൊഹി ഈ ഷെയ്ഖ് ജീലാനിയെക്കുറിച്ച് ഒരു സഖാഫി റഹ്മത്തുള്ള സഖാഫി പൂക്കോട്ടുംപാട് എഴുതിയൊരു പുസ്തകമാണ്. ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പിന്നെ അമ്പിയാക്കളുടെ സാന്നിധ്യം, അമ്പിയാക്കളുടെ സാന്നിധ്യം ഇയാളെ സരസിലുണ്ടായിരുന്നതാണ്. അമ്പിയാക്കൾ ഇങ്ങനെ വന്നിരിക്കണ സരസായിരുന്നു ആരെ സരസ്? ജീലാൻ്റെ സരസ്. എന്താ അത് അവസ്ഥ? സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം സ്വഹാബത്തിന് പോലും ലഭിക്കാത്ത, അല്ലെങ്കിൽ അവർ പോലും അവകാശപ്പെടാത്ത, അനുഭവിച്ച് പറയാത്തൊരു കാര്യം ഈ ജീലാനിയുടെ പേരിൽ പറയാം. എന്നിട്ട് ജീലാനിയുടെ സരസിൽ ഖദിർ നബി ഇങ്ങനെ പലതവണ ഷെയ്ഖിൻ്റെ സരസിൽ പങ്കെടുത്തതായി ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ സരസിൽ പങ്കെടുക്കാൻ കാരണം? അപ്പോൾ ഖദിർ നബി പറയാത്തേ, ഒരാൾ വിജയം ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഈ സരസിൽ സ്ഥിരമായി പങ്കെടുത്തു കൊള്ളട്ടെ. നഊദുബില്ലാ. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇവിടെ ജീലാനിയാണോ ഖദിർ നബിയാണോ മേലെ? അല്ല, ജീലാനിയാണോ? പ്രവാചകന്മാർ മൊത്തം ഈ സരസിൽ വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ അമ്പിയാക്കൾക്കാൾ മേലെ ആരാ എന്നല്ലേ ഒരർത്ഥത്തിൽ ഇത് വരിക. അപ്പോൾ ഇത്തരം അന്ധവിശ്വാസങ്ങളും കുഫറുകളും ജനങ്ങളെ പഠിപ്പിച്ചിട്ട് ഇത് നമ്മളറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇതൊക്കെ മ എടുത്ത് കത്തിച്ചെന്ത് ചെയ്യണം? വെണ്ണീറാക്കി പാറ്റി കളയണം. ആ തരം പിന്നെ രോഗാണുക്കളാണ് ഇതൊക്കെ. ഇനി കഴിഞ്ഞില്ല, ഒരേ സമയത്ത് എഴുപത് സ്ഥലങ്ങളുണ്ടാവും തരം ഇയാൾ. എഴുപത് സ്ഥലങ്ങളിൽ ഒരേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും അവിടുന്ന് ഒരു ശരീരം രണ്ടാക്കി മാറ്റി എവിടെ എത്താൻ പറ്റിയിട്ടില്ല. പിന്നല്ലേ ഇത് എഴുപത് തരം. അപ്പോൾ ഇതൊക്കെ എന്ത് കറാമത്താ? ഇനി ഇപ്പോൾ ഏറ്റവും പ്രശ്നക്കാരനാണല്ലോ ഇത്. സമസ്ത ഇങ്ങനെ കുടുങ്ങാൻ കാരണം അവരുടെ അവരെല്ലാം എല്ലാമായിട്ടുള്ള അവരുടെ ഒരു വല്ലാത്തൊരു കണ്ണിലുണ്ണിയായിട്ടുള്ള വലിയ സി എം മടവൂരാണ് ഇതിനൊക്കെ ഇപ്പോൾ കാരണം. ആ സി എം മടവൂരിൻ്റെ പോരിശകളും മറ്റും പറഞ്ഞ് അയാൾ മരിച്ചതിന് ശേഷം ഇറക്കപ്പെട്ട സ്മരണികയാണിത്. ഈ സ്മരണികയിൽ സമസ്തയിലെ എല്ലാ മൂത്ത മുസ്ലിയാക്കന്മാർക്കും പങ്കുണ്ട്. പക്ഷേ ഈ സ്മരണികൾക്കുള്ളിൽ രോഗം മാറ്റിയത്, പിന്നെ എന്താണ് പ്രശ്നങ്ങൾ നീക്കിയത്, മഴ ഇറക്കിക്കൊടുത്തു, എന്തൊക്കെ കറാമത്ത് കള്ളക്കഥകൾ അതിലുള്ളത്. അപ്പോൾ ഈ സി എസ് സ്മരണിക ചുള്ളിക്കോട് സഖാഫി കണ്ടിട്ടില്ലേ എന്തോ? ഇതൊക്കെ എന്ത് ചെയ്യണം? ഇതൊക്കെ പിൻവലിച്ച് സമൂഹത്തോട് പച്ചയായിട്ട് മാപ്പാണ് പറയണം. അപ്പോഴേ ഇതിനൊരു പരിഹാരമാകുള്ളൂ. അല്ലാതെ എന്തെങ്കിലും കേസും കോടതിയും കാര്യങ്ങളും വരുമ്പോഴേക്ക് ഓ ഞങ്ങളറിയില്ല എന്ന് പറഞ്ഞുകാണ്ട് തടി തപ്പുന്ന രീതി പാടില്ല. ഇനി സാക്ഷാൽ കാന്തപുരം, ഇതിപ്പോൾ എം എ അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഖസ്സുൽ ഔലിയ എന്ന പേര് എം എ അബ്ദുൽ ഖാദർ മുസ്ലിയാർ പിന്നെ പരിഭാഷപ്പെടുത്തിയൊരു പുസ്തകമാണത്. ഇതിൽ പ്രധാനമായും ജീലാനി, റിഫായി, അതുപോലെ തന്നെ ബദവി, അതേപോലെ തന്നെ ദസൂഖി, ഷാദുലി, അഞ്ച് ഈ സൂഫി പിന്നെ മഷായിഖന്മാരെ പറ്റി പറയുന്നുണ്ട്. അവരെ കറാമത്തുകളുണ്ട്. ഈ ഇതിലിപ്പോൾ ഈ മാറാ രോഗങ്ങൾ സുഖപ്പെടുത്തുന്ന കറാമത്തുകളൊക്കെ ഇതിലുള്ളത്. അപ്പോൾ ഈ മാറാ രോഗങ്ങൾ സുഖ ശമനം നൽകുന്നവൻ അള്ളയാണ്. എങ്ങനെ ഇപ്പോൾ ഇവർക്ക് പിന്നെ അത് വേണ്ട ഇത് വേണ്ട എന്ന് പറയുമ്പോഴേക്ക് രോഗം മാറ്റാൻ കഴിയുക? അപ്പോൾ സമാനമായ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഈ സാദിക്കുണ്ടായിട്ടുള്ളത്. കാഫിലക്ക് നേതൃത്വം കൊടുക്കുന്ന സാദിക്കുണ്ടായത് എന്താണ്? ഈ സൂഫി ഷെയ്ഖന്മാർ അല്ലെങ്കിൽ കേരളത്തിലെ ഈ മുസ്ലിയാക്കന്മാരുടെ പേരിൽ പാടി പറഞ്ഞ് നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ആരും പറഞ്ഞിട്ടുള്ളത്, കാഫിലക്കാരനും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കാഫിലക്കാരൻ പിടിക്കപ്പെട്ടപ്പോൾ നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു മുഖം കൊണ്ടുവരിക, അതിങ്ങനെ മാഞ്ഞു പോകുമ്പോൾ പിന്നെ ഈ പഴയ രൂപത്തിലേക്ക് തന്നെ മാറുക എന്നുള്ളത് പറ്റൂല. അതൊരിക്കലും അതല്ല വേണ്ടത്. ആ ഒരു കപടതയല്ല ഇവിടെ വേണ്ടത്. ഇനി ഇത് പിന്നെ കാന്തപുരം മുസ്ലിയാർ, സാക്ഷാൽ കാന്തപുരം മുസ്ലിയാർ അവതാരിക എഴുതി കൊടുത്തിട്ടുള്ള സംഗതിയാണ്. അപ്പോൾ ഇതിലും നമ്മൾ പലപ്പോഴും കേൾപ്പിച്ചതാണ്, മരിച്ചവരെ ജീവിപ്പിച്ചു, അതേപോലെ തന്നെ മഴ ഇറക്കി കൊടുത്തു, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഈ അൽ മൗലിദുൻ നൂരി ലിൽ ഗൗസിൽ മദവൂരി എന്ന ഈ പുസ്തകത്തിലുള്ളത്. അപ്പോൾ അതിന് പരിഹാരം കിട്ടണം. കാന്തപുരം മുസ്ലിയാർ അവതാരിക എഴുതി കൊടുത്ത് തിരുത്തണം. എന്നിട്ട് അങ്ങനത്തെ ഒരു വാദം മുസ്ലിയാർക്കില്ല, ഞങ്ങൾക്കില്ല എന്ന് സമൂഹത്തിന് തെളിയിച്ചു കൊടുക്കണം. അല്ല എന്തെങ്കിലും ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞു പോയിട്ട് കാര്യമില്ല. പിന്നെ ഇപ്പോൾ സിറാജുൽ ഹുദ പേരോടിൻ്റെ കേന്ദ്രമാണ് സിറാജുൽ ഹുദ. ആ സിറാജുൽ ഹുദയിൽ പിന്നെ ബഹു പേരോട് ഉസ്താദ് ബഹു പേരോട് ഉസ്താദ് അറിഞ്ഞാണ്ട് എഴുതി കൂട്ടിയ കറാമത്താളത്. സിറാജുൽ ഹുദയിലേക്ക് അത് ചെയ്തപ്പോൾ എൻ്റെ അത് മാറിക്കിട്ടി, മറ്റേത് ചെയ്തപ്പോൾ എൻ്റെ കേസ് പോയി കിട്ടി എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ എഴുതി കൂട്ടിയ ഒരു ഒരു മജീദ് സഖാഫി എഴുതിയ സാധനമാണിത്. ഇതാ സിറാജുൽ ഹുദ അനുഭവങ്ങൾ അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതൊക്കെ ചുള്ളിക്കോട് സഖാഫി കാണണം. പിന്നെ S Y S book stall ഇറക്കിയ മടവൂർ മൗലിദാണിത്. ഇതിലൊരു ഭാഗം വായിച്ച് കേൾപ്പിക്കേണ്ടതുണ്ട്. എന്താ അറിയോ, ഇതിൻ്റെ പന്ത്രണ്ടാമത്തെ പേജിൽ കാണാം, ലാ ഫർഖ ഇന്ദ ഹദറത്തിഹി അൽ ഖുദ്സിയ്യ.
അദ്ദേഹത്തിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട സന്നിധിയിലാണ്. ഏ ബൈനസിബിയാൻ, അവിടെ കുട്ടികൾ വരിക, അതുപോലെ ഷുയൂഹ് ഏ വലിയ ആളുകൾ, റിജാല് ആണുങ്ങൾ, നിസാവ് പെണ്ണുങ്ങൾ, വൽ ഉമറാ നേതാക്കന്മാർ, വ സലാത്തീൻ അധികാരികൾ, വൽ മസാക്കീൻ പാവങ്ങൾ, ഇങ്ങനെ വേർതിരിവില്ല എന്നാണ്. ഇവിടെ പിന്നെ മിസ്കീൻ വന്നു, അല്ലെങ്കിൽ സുൽത്താൻ വന്നു, അല്ലെങ്കിൽ അമീർ വന്നു എന്ന് വേർതിരിവില്ല. യഷ്കൂനഹു ബിഷിക്കയ ബിഷിക്കായാത്തിൻ മുഖ്തലിഫാത്ത്, വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളെ ആവലാതി പറഞ്ഞുകൊണ്ടാണ് മടവൂർ ഷെയ്ഖിൻ്റെ സന്നിധിയിൽ. അത് സന്നിധി എങ്ങനെ? ഹലറത്തു ഖുദ്സിയ എന്നാണ്, പരിശുദ്ധമാക്കപ്പെട്ട സന്നിധി.
ഉം.
ശരിക്കും അതന്നെ അനിസ്ലാമികമാണ്. കാരണം ആർക്കാണ് ഇവിടെ നിരുപാധികം തസ്കിയത്ത് കൊടുക്കാൻ കഴിയുക? ഏ ഖുർആനെതിരല്ലേ ശരിക്ക്. നിങ്ങൾ നിങ്ങൾക്ക് ലാ തുസക്കു, നിങ്ങൾ പരിശുദ്ധത അവകാശപ്പെടരുത് എന്ന് ഖുർആൻ പഠിപ്പിച്ചതിനെതിരല്ലേ ഇത്?
വിശ്വാസം പഠിപ്പിച്ചില്ല.
അതെ അതെ, അതിനെതിരല്ലേ? അപ്പം ഇസ്ലാമിനെതിരായ ആശയം പച്ചയായിട്ട് പഠിപ്പിക്കുക. പിന്നെ അടുത്ത കണ്ടുകൾ വയുജീബുഹും ജവാബൻ ഷാഫിയൻ കാഫിയൻ മർദിയ.
ഉം.
ശരിക്കും റിള ആരത്ന കിട്ടേണ്ടത്?
ഉം.
റബ്ബിൽ നിന്ന്. മതിയായ ശമനം കിട്ടേണ്ടത് ആരത്ന? അള്ളാഹുവിൽ നിന്ന്. അത് ഒരു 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 സൃഷ്ടിക്ക് കൊടുക്കാൻ പറ്റൂ? ഇല്ല. ഇയാൾക്ക് തന്നെ ഭ്രാന്ത് ബാധിച്ചിട്ട് മാറ്റാൻ കഴിയാത്ത ആളാണ്. ആർക്ക്? ഈ സി എം മടവൂരിന് ഭ്രാന്ത് ബാധിച്ചിട്ട് അയാൾക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. അയാളെ പറ്റിയാണ് ഈ പറയണത്. പിന്നെ
കാഫിലക്കാരനും പിന്നെ ഒരുപാട് ജയിലിൽ അകപ്പെട്ട പുറത്തെ കഥ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ, ആ ഇപ്പൊ കാഫിലക്കാരനും ഈ ഈ വിശേഷണങ്ങളുമായി ബന്ധപ്പെട്ട കള്ളക്കഥകളാണ് കാഫിലക്കാരൻ ചാനൽ വഴി പറയണത്.
ജയിലിൽ കാഫിലക്കാരൻ്റെ ഭാര്യ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല, ജയിലിൽ പുറത്താക്കാൻ പറ്റിയിട്ടില്ല.
ആ അതെ, അപ്പം അത് പ്രശ്നം, അത് പ്രശ്നമാകുക. അതാണ് ചുള്ളിക്കോടിൻ്റെ പ്രയോഗം. ഇവിടെ തന്നെ പറയണം, പറയേണ്ടി വരും. കാരണം ഇനി കണ്ടോളി, അയാ ഷെയ്ഖന, ഓ ഷെയ്ഖേ, കമ്മിൻ മജ്നൂനിൻ, എത്ര പിരാന്തന്മാരാണ്, എത്ര ഭ്രാന്തന്മാരാണ്. ഏ ബുരിഅമിൻ ജുനൂനിഹി ഇന്ദ റുയ്യത്തിക്കും, നിങ്ങളെ കണ്ടപ്പോഴേക്ക് ഭ്രാന്ത് മാറി എന്നാണ്.
പിരാന്തൻ്റെ അടുത്ത് പിന്നെ പിരാന്തന്മാരല്ലേ വരും.
അല്ല, അതാണ് മൂപ്പര് ജതുബിൻ്റെ ഹാലിൽപ്പെട്ട് മുഴു പിരാന്തനായ ആളാണ്. അയാളെ കണ്ടപ്പോഴേക്കന്നെ പിരാന്ത് മാറി എന്ന് പറഞ്ഞാൽ എന്താ?
ഒരു പക്ഷെ കുറെ ആൾക്കാർ വന്നു എന്നുള്ള സത്യമായിരിക്കും.
അതെ.
കാരണം പിരാന്തൻ ചങ്ങന്മാരൊക്കെ വരുമല്ലോ.
ഇനി വക്കമ്മൻ ഹസീനിൻ സുലിബ മിൻ ഹുസ്നിഹി ഇന്ദ മുലാഖാത്തിക്കും, വളരെ പ്രയാസപ്പെട്ടു വന്ന എത്ര ആളുകൾ നിങ്ങളെ കണ്ടപ്പോഴേക്കന്നെ ഓലെ പ്രയാസം പോയി എന്നാണ്. പിന്നെ വക്കമ്മിൻ മരീദിൻ ഷുഫിയ മിൻ മറളിഹി ബിഖൗലിക്കും, നിങ്ങൾ രോഗം വേണ്ട രോഗം വേണ്ട എന്ന് പറഞ്ഞപ്പോഴേക്കന്നെ എന്ത് ചെയ്തു? നിങ്ങളുടെ രോഗവും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടി എന്ന് ആരെ പറ്റി പറയുക? ഈ ഇയാളെ ഇതാ, അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ കാന്തപുരം അവതാരിക എഴുതിയ പുസ്തകം ഉണ്ടല്ലോ, ഈ പുസ്തകത്തിൽ കാണാതാ ബൽ കാന കൗലുഹു, അദ്ദേഹത്തിൻ്റെ വാക്കെന്താ? ലാ മറല, രോഗം വേണ്ട, ലാ വജ, വേദന വേണ്ട, ലാ ജിർഹ, മുറി വേണ്ട, ദവാ അൻസർ ആൻ, അത് പറയുമ്പോഴേക്കന്നെ പെട്ടെന്ന് മരുന്നായി എന്നാണ്. ഇതിന് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് മാറി. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ഹയാത്തിൽ ഇങ്ങനെ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങളിത് അറിയില്ല എന്ന് പറഞ്ഞ് കൈ കഴുകി പോകുന്ന രീതി ശരിയല്ല. ഈ നിലക്കുള്ള പ്രതികരണങ്ങൾ അത് സമസ്തൻ്റെ ഒരു നയം, ഒരാദർശമായിട്ട് ഇങ്ങോട്ട് വരണം. ആദർശമായിട്ട് വരുമ്പോൾ നമ്മൾ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ മുതലോട് പറഞ്ഞ ഇപ്പം ലൈവിലുള്ള സി എം മടവൂർ വരെയുള്ള കാര്യങ്ങൾ ശരിക്ക് പിന്നെ അത് ഇങ്ങോട്ട് ഒരുമിച്ച് കൂട്ടി കത്തിച്ചാണ് കളഞ്ഞ് പാറ്റിയാണ് കളയണം. എന്നാലേ ഇത് സമൂഹം രക്ഷപ്പെടുള്ളൂ. ഇല്ലെങ്കിൽ ഈ മടവൂർ കാഫില കൊണ്ട് നടന്ന അതേ ആശയത്തിലും ആദർശത്തിലും അഥവാ സമസ്തൻ്റെ അടിസ്ഥാന വിശ്വാസം എന്താണോ ആ വിശ്വാസത്തിൽ തന്നെയാണ് സമസ്ത ഉള്ളതെന്ന് തന്നെ നമുക്ക് സമൂഹത്തോട് പറയാനുള്ളത്. ആ പ്രതികരണം വളരെ ആത്മാർത്ഥമായിട്ട് തുടരാൻ അദ്ദേഹം ശ്രമിക്കണം എന്നാണ് വളരെ വിനയത്തോടെ സൂചിപ്പിക്കാനുള്ളത്.
ഇദ്ദേഹം പറഞ്ഞ ഇപ്പം ചുള്ളിക്കോട് സഖാഫി പറഞ്ഞ ആ ഒരു പ്രതികരണത്തെ ഞങ്ങൾ സുസ്വാഗതം ചെയ്യാണ്. കാരണം അത് പിന്നെ സമൂഹം ഏറ്റെടുക്കണം. സമൂഹം എന്ന് പറഞ്ഞാൽ സമൂഹം മൊത്തത്തിൽ ഇപ്പോൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതല്ലെങ്കിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പിന്നെ നേതൃത്വം നൽകുന്ന ചുള്ളിക്കോട് അഭിമുഖീകരിക്കുന്ന അവരുടെ പണ്ഡിത സഭയും അവരുടെ സാധാരണക്കാരുമൊക്കെ അത് ഏറ്റെടുക്കണം എന്നാണ് പിന്നെ ഓർ നമ്മൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇതോടുകൂടി എന്ത് ചെയ്യണം, ഇവരുടെ എല്ലാവിധ ഈ രൂപത്തിലുള്ള കള്ളക്കറാമത്തെ കഥകളും ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പ്രയാസമുള്ള തരത്തിലുള്ള വർത്തമാനങ്ങളൊക്കെ ഇല്ലാതാകണം. എനിക്ക് ഇവിടെ പിന്നെ മാലകളിലുള്ള മൗലിദുകളിലുള്ള ഒരുപാട് പിന്നെ വിശ്വസിക്കാൻ പ്രയാസമുള്ള സംഗതികളൊക്കെ ഇവിടെ വന്നു. ഇദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, ഇസ്ലാമിനെ പിന്നെ കളിയാക്കാവുന്ന രൂപത്തിൽ, ഇസ്ലാമിനെ പരിഹസിക്കാവുന്ന രൂപത്തിലേക്ക് ഇവരുടെ കാര്യങ്ങളായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇവർക്ക് ഒരിക്കലും ഒരാൾക്കും കൈകഴുകാൻ കഴിയില്ല. ചുള്ളിക്കോട് തന്നെ പല സ്ഥലങ്ങളിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് പിന്നെ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പ്രയാസമുള്ള ചില കാര്യങ്ങൾ കാന്തപുരത്തെ തൊട്ട് പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. ഇനി ഇവരുടെ ഏറ്റവും വലിയ നേതാവ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറാണെങ്കിൽ ഇതിൽ ഡിഗ്രി എടുത്ത ആളാണ് അദ്ദേഹം. പിന്നെ എപ്പോഴും പറയാറുള്ള കള്ളക്കറാമത്ത് കഥകൾ നമുക്ക് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ ഒരു എക്സാമ്പിൾ നമുക്കൊന്ന് കാണാം.
അയലക്കാട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒരു കാറെടുത്ത് അതിൽ കയറ്റി താമരശ്ശേരി എത്തുമ്പോൾക്ക് ടാ കാറിൻ്റെ മൂന്ന് ടയറും പൊട്ടിപ്പോയി. അവിടുന്ന് വേറെ കാറെടുത്ത് കോഴിക്കോട്ടെത്തുമ്പോൾ അതിൻ്റെ ടയറും പൊട്ടിപ്പോയി. മൂന്നാമത്തെ ഒരു കാറെടുത്ത് എങ്ങനെയോ അവിടെ എത്തുന്നു. എടപ്പാൾ അങ്ങാടിയിലെത്തിയപ്പോൾ ഒരു നൂറ് നായകളുണ്ട് അവിടെ, പോകാൻ സമ്മതിക്കാതെ എങ്ങനെയോ അതിനെ തട്ടിച്ച് അങ്ങോട്ട് പോയി. അപ്പോൾ ഈ പെണ്ണ് ഹയാത്തായി, മരിച്ചു എന്ന് പറഞ്ഞു.
ഒരു ഗർഭിണിയായ ഒരു സ്ത്രീ മരിച്ചു എന്നൊരവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ ഒരു മരിച്ചു എന്ന അവസ്ഥയിലേക്ക് എത്തിയ ഒരു സ്ത്രീയെയും കൊണ്ട് ഒരു കാറിൽ കയറ്റി പോയൊരു കഥയാണ് അദ്ദേഹം പറഞ്ഞത്. കാറിൻ്റെ മൂന്ന് ടയറും പൊട്ടിയെന്നാണ്. കാറിന് നാല് ടയറുണ്ട്, ഇനി ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയതാണോ മൂപ്പര് പറഞ്ഞു മാറിപ്പോയതാണെന്ന് അറിയില്ല. ഏതായിരുന്നു കാറിൻ്റെ മൂന്ന് ടയർ ഒരിക്കൽ പൊട്ടി, വീണ്ടും കാറിൻ്റെ ടയർ പൊട്ടി, പിന്നെ വളാഞ്ചേരി ഇപ്പോൾ അദ്ദേഹം നൂറ് പിന്നെ നായകളെ എണ്ണിയെടുത്തു. അതൊക്കെ കണ്ട് കഴിച്ചിട്ട് ഒരു സിനിമാ സ്റ്റൈലിൽ ഒക്കെ കൂടി വകഞ്ഞ് മാറ്റിയിട്ട് പിന്നെ ജാറത്തിലേക്ക് എത്തി. അവിടെ ജാറത്തിനുള്ളിൽ കൊണ്ടുപോയി കിടത്തി പൂട്ടിയിട്ട് അങ്ങനെ സംഭവം വിശദീകരിച്ച് പറയുന്നുണ്ട്. പറയുന്നത് വെച്ചാൽ ഒരു സാധാരണക്കാരനെ കേൾക്കുമ്പോൾ തന്നെ ഇതെന്തൊരു തള്ളാണെന്നാണ് തോന്നുക. നമ്മളിപ്പോൾ ചെക്കന്മാരെ വർത്താനത്തിൽ പറയുകയാണെങ്കിൽ ആ രൂപത്തിൽ തള്ള് പറയാൻ ഒരു മടിയുമില്ലാത്ത ആളുകളാണ് ഇവർ.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ മകൻ ഹക്കീം അസ്ഹരി പിന്നെ മരിച്ചവരെ ജീവിപ്പിച്ച കഥകൾ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. സമാനമായ ഒരുപാട് കഥകൾ ഇത് സ്ഥിരമായിട്ട് പറയുന്ന ആളുകളാണ്. അപ്പോൾ ഇവരുടെ ഇത്തരം സംസാരങ്ങൾ കൊണ്ട് ഇവിടെ ഒരുപാട് പരിക്ക് ഈ ദീനിനുണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു വസ്തുത ഇവർ തിരിച്ചറിയണം. ഇപ്പം നമുക്കറിയാം, ലഹരിയുടെയൊക്കെ പിന്നാലെ നമ്മുടെ യൗവനം പോകുന്നു. അത് ആസ്വാദനത്തിന് വേണ്ടിയിട്ട് islam ഒഴിവാക്കുന്ന ഒരു വിഭാഗം ഒരു ഭാഗത്തുണ്ട്. ഇത്തരം ആളുകൾ islam ഒഴിവാക്കുന്നതിന് ഒരു കാരണമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഇത്തരം ആളുകൾ ദീനിൻ്റെ പേരിൽ പ്രചരിപ്പിക്കപ്പെടുന്ന കള്ളക്കഥകളാണ്. ഇതൊക്കെയാണ് ദീന് എന്ന രൂപത്തിൽ തമാശയാകുന്ന രൂപത്തിൽ ബുദ്ധിക്ക് സ്വീകരിക്കാൻ പറ്റാത്ത രൂപത്തിൽ ഈ islam വിമർശകരൊക്കെ കൊണ്ടു നടക്കുന്നത് ഈ ആളുകളുടെയൊക്കെ ക്ലിപ്പുകളാണ്. ഇതൊക്കെ ദീനാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതുകൊണ്ടുണ്ടാക്കുന്ന പരിക്ക് ചില്ലറയല്ല എന്നുള്ളത് ഈ ആളുകൾ തന്നെ മനസ്സിലാക്കണം. അങ്ങനെ islam വിട്ടുപോകുന്ന, നിരീശ്വരവാദത്തിലേക്ക് എത്തിപ്പോകുന്ന ഈ രൂപത്തിലെ പ്രവർത്തനങ്ങൾക്ക് ഇവരുടെ ഈ തരത്തിൽ അതൊരു കാഫിലക്കാരൻ ഒരു ഒരു കാരണക്കാരനായി എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. അത് കാഫിലക്കാരൻ മാത്രമല്ല, പിന്നെ ഈ പറയപ്പെടുന്ന എല്ലാവരും ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. കാരണം അഹ്ലുസുന്നയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ഒരു സംഗതി അഹ്ലുസുന്നക്ക് പരിചയമില്ല. മനുഷ്യന് ഉൾക്കൊള്ളാൻ കഴിയാത്ത രൂപത്തിലുള്ള സംഗതികൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് പിന്നെ ആളുകളെ ഈ രൂപത്തിൽ പറഞ്ഞ് ആളുകളുടെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ട് അതിനെ ഒന്ന് പിന്നെ എക്സ്പോസ് ചെയ്ത് കാണിച്ചിട്ട് ഇങ്ങനെയുള്ള ഒരു രീതി ഒരിക്കലും അഹ്ലുസുന്നക്ക് പരിചയമില്ല. ഇതിൽ പലപ്പോഴും അഹ്ലുസുന്നയുടെ പേരിൽ ഈ ആളുകൾ പറഞ്ഞു കൂട്ടുന്നത് പലതും തോന്നിവാസങ്ങളാണ്. ജയിലിൽ കിടന്ന ആളെ പുറത്തേക്ക് കൊണ്ടുവന്നു, അതേപോലെ തന്നെ പിന്നെ മരിച്ച വ്യക്തിയെ ജീവിപ്പിച്ചു കൊണ്ടുവന്നു. ചിലതൊക്കെ ഗൾഫ് രാ സൗദി അറേബ്യയിലൊക്കെ പിന്നെ പല തിന്മകളും ചെയ്തിട്ട് ജയിലിലകപ്പെട്ട ആളുകളെ പുറത്തേക്ക് കൊണ്ടുവന്നത്, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള കഥകളൊക്കെ യഥാർത്ഥത്തിൽ പിന്നെ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഈ നേതാക്കൾ അല്ലെങ്കിൽ islam എന്ന രൂപത്തിൽ ചിന്തിക്കാൻ അതൊരു പക്ഷേ സാധാരണക്കാർക്ക് കാരണമായിക്കൊള്ളും. അതുകൊണ്ട് ഇത് നമുക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ഇവർ പറഞ്ഞത് ഈ ഒരു മടവൂർ കാഫിലയുമായി ബന്ധപ്പെട്ട പ്രശ്നം വന്നു, ഈ വ്യക്തിയെ ഇവരുടെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ സംഗതിയായിട്ട് ചേർക്കുകയും ഒരു പിന്നെ ചാനൽ ചർച്ചയിൽ ഈ ഇവരുടെ എസ് വൈ എസിൻ്റെ ഒരു നേതാവ് ചർച്ചയ്ക്ക് വന്നിരുന്നിട്ട് കാഫിലക്കാരനെ നിഷേധിച്ചപ്പോൾ കാഫിലക്കാരൻ പറഞ്ഞതിനേക്കാൾ ഗുരുതരമായൊരു സംഗതി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞല്ലോ എന്ന് വെച്ചിരിക്കുമ്പോൾ ഇയാൾക്ക് മറുപടിയില്ല, ഒരു തരത്തിലും മറുപടി വരാൻ പറ്റുന്നില്ല, ആ രൂപത്തിലേക്കായി പോകുന്നുണ്ട്. ഇതൊരിക്കലും ഈ കാഫിലയുടെ വിഷയത്തിൽ കൈകഴുകാൻ വേണ്ടി മാത്രമാകരുത്. അത് നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. ഇപ്പോഴുള്ള പ്രശ്നങ്ങളിൽ നമ്മളിതിൻ്റെ ഒന്നും ആളല്ല, ഇതിനും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ആളല്ല എന്ന് പറയാൻ വേണ്ടി പറയുന്ന ഒരു കേവല വാക്കായി മാറാതെ ഇത് സമസ്തയുടെ ഔദ്യോഗിക വേദിയിൽ അദ്ദേഹം ഇവിടെ പറയേണ്ടതാണ് എന്ന് പറഞ്ഞ സംഗതിയാണ്. അതുകൊണ്ട് സമസ്ത ഇതൊരു മുഖവിലക്കെടുത്തുകൊണ്ട് അതൊരു അജണ്ടയായി പ്രഖ്യാപിച്ച് ഇങ്ങനെ ഒരു കെട്ടുകഥകൾ പറയുന്ന, ഇല്ലാക്കഥ പറയുന്ന, അല്ലെങ്കിൽ ദീനിൻ്റെ പേരിൽ ഈ രൂപത്തിൽ പറയുന്ന ആളുകളെയൊക്കെ ഒരു പിന്നെ നിലക്ക് നിർത്താനും അത്തരം സംഗതികൾ ഞങ്ങളിനി പറയില്ല, അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദീനല്ല എന്ന് പറയാനുള്ള ആർജവം സമസ്ത കേരള ജംഇയ്യത്തുൽ കാണിക്കണമെന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഇങ്ങനെ ഇവർ തീരുമാനിക്കുകയാണെങ്കിൽ, ഇങ്ങനെ കള്ളക്കഥകൾ ഇസ്ലാമിൻ്റെ പേരിലുള്ള മനുഷ്യന് സ്വീകരിക്കാൻ പ്രയാസമുള്ള കാര്യങ്ങളൊക്കെ നീക്കാൻ തയ്യാറായാൽ ഇവിടെ മാലകളില്ലാതാകും, ഇവിടെ മൗലിദുകളില്ലാതാകും. മൊഹീദ്ദീൻ ശേഖിൻ്റെയും സമാനമായ മശായിഖന്മാരുടെ പേര് ഇവരുണ്ടാക്കി തീർക്കുന്ന കാര്യങ്ങൾ അതിലൊക്കെ കെട്ടുകഥകളാണ്. ബുദ്ധിക്ക് യോജിക്കാൻ പറ്റാത്ത, സ്വീകരിക്കാൻ പറ്റാത്ത, ഇസ്ലാമിനെ കളിയാക്കാൻ കാരണമായ കാര്യങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ അതെല്ലാം പിൻവലിക്കണം, ഇനി ആരും നിങ്ങൾ ചൊല്ലരുത്, നമുക്ക് ഖുർആനുണ്ട്, ഹദീസുണ്ട്, നിങ്ങൾ അതിലേക്ക് തിരിയണം എന്ന് പ്രഖ്യാപിക്കാൻ ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം ഇല്ലാതാക്കുന്ന വിഷയത്തിൽ മുൻകൈയെടുക്കണം എന്നാണ്. ഇനി ഇവർ മുൻകൈയെടുത്തിട്ടില്ലെങ്കിലും സാധാരണക്കാരായ ആൾ, ഇത് കേൾക്കുന്ന, ഇസ്ലാമാണ് എന്ന് വിചാരിച്ച് ഇവരെ കേൾക്കുന്ന സാധാരണക്കാരോട് പറയാറുള്ളത്, ഈ രൂപത്തിലുള്ളതെല്ലാം ഇസ്ലാമിന് പരിചയമില്ലാത്തതാണ്. ഇങ്ങനെ ഇല്ലാ കഥകൾ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് പ്രയാ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു പിന്നെ അത്ഭുതമായി തോന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇസ്ലാമിൻ്റെ പേരിൽ ഇല്ലാത്തതാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളിൽ നിന്ന്, അത് മാലയാകട്ടെ മൗലിദാകട്ടെ എന്ത് പോരിശയിൽ ആര് പറഞ്ഞതായാലും അത്തരം കാലം മാറി നിന്ന് യഥാർത്ഥമായ ഖുർആനിലേക്കും ഹദീസിലേക്കും islam പഠിപ്പിച്ച് നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്ന പാതയിലേക്ക് തിരിച്ചു വരാൻ തയ്യാറാകണമെന്നാണ് സാധാരണക്കാരായ ജനങ്ങളോട് ഈ വിഷയത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.
ഓക്കെ, അപ്പോൾ ഈ വിഷയത്തിൻ്റെ ഒരു ക്ലോസിങ്ങിലേക്ക് വരുമ്പോൾ കേവലം ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇതൊരു ഒളിച്ചോട്ടത്തിന് മാത്രമായി ഈ ഒരു വിഷയത്തിൽ നിന്ന് കാഫിലക്കാരനെ മാത്രം പ്രതിയാക്കി അങ്ങോട്ട് മാറാനുള്ളതല്ല. സമസ്തക്കും സമസ്ത എഴുതി വെച്ച ഗ്രന്ഥങ്ങളിലും ഇപ്പോൾ നമ്മൾ വായിച്ചു കുറേ എണ്ണം, അതിൽ അതിൽ നിന്നെല്ലാം ഇത്തരം വിഷയങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് ഈ ഒരു ആദർശത്തിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കാൻ സമസ്തക്ക് സാധിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. സമസ്ത ഇത്തരം കാര്യങ്ങളെല്ലാം തിരുത്തണം. എന്നിട്ട് ശരിയായ ദീനിലേക്ക്, ശരിയായ islam പഠിപ്പിച്ച് ഇസ്ലാമിൻ്റെ ശരിയായ പാതയിലേക്ക് തിരിച്ചു വരണമെന്ന് കൂടി സൂചിപ്പിക്കുകയാണ്.